ഒരു ദിവസമെങ്കിലും അവരുടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം കുറ്റവാളികളെ.
ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കഴിവുറ്റ ശേഷിയുള്ള ഒരു പോലീസാണ് സംസ്ഥാന കേരള ഗവൺമെന്റിന്റെ പോലീസ്.
ഇന്നത്തെ സംവിധാനങ്ങളൊക്കെ വളരെ വിശാലമാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഇതിനേക്കാൾ വലിയ വലുതും ചെറുതുമായ കുറ്റവാളികളെ പിടിച്ച ഒരു പോലീസ് സംവിധാനം നമുക്കുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഷഹനയുടെ വിഷയത്തിൽ ഈ ഒരു അലംഭാവം കാണിക്കുന്നത് എന്തുകൊണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
സ്ത്രീധന പീഡന മരണങ്ങൾ ഇന്ന് വളരെ വ്യാപകമായിരിക്കുകയാണ്. വ്യാപകമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പല മരണങ്ങൾക്കും നിമിഷ നേരങ്ങൾ കൊണ്ട് അതിലെ കാരകരെ അറസ്റ്റ് ചെയ്യുന്ന സന്ദർഭവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ട് ഷഹിനയുടെ കാരകരെ മാത്രം പോലീസിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ അതിശയപൂർവ്വം ചോദിക്കുന്നത്.
പണക്കാർക്ക് മാത്രമേ ഉള്ളൂ നീതി.
പോലീസ് സ്റ്റേഷൻ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞ നാട്ടാരെ, സ്ത്രീധനത്തിൽ പേര് പറഞ്ഞ് ഷഹനാമോളെ കൊലയ്ക്ക് കൊടുത്ത കൊലയാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യാൻ തുരങ്കി അടയ്ക്കൂ. പ്രതിഷേധം.
ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആ ദാരുണമായ മരണത്തിന് ഉത്തരവാദിയായവരെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളത് ഖേദകരമായ ഒരു സംഭവമാണ്. നമുക്കറിയാം, സംസ്ഥാനത്തെ പോലീസ് തീരെ ചെറിയ പോലീസൊന്നുമല്ല, എല്ലാ രീതിയിലുള്ള കഴിവുള്ള പോലീസാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കഴിവുറ്റ ശേഷിയുള്ള ഒരു പോലീസാണ് സംസ്ഥാന കേരള ഗവൺമെന്റിന്റെ പോലീസ്. പക്ഷേ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു മൂന്ന് നാല് ദിവസത്തിനകത്ത് തന്നെ പ്രതികളെ പിടിക്കുമെന്നാണ്. ഞങ്ങൾ പാവപ്പെട്ട ആ സഹോദരിയുടെ ബോഡിയുമായി നേരെ എ സി ഓഫീസിൽ പോയപ്പോ അന്ന് നമ്മുടെ പ്രിയപ്പെട്ട എ സി പറഞ്ഞത് മൂന്ന് നാല് ദിവസങ്ങൾക്കകം പിടിക്കപ്പെടുമെന്നാണ്. പക്ഷെ ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അതിനെക്കുറിച്ച് ശരിക്കും ഒരു അന്വേഷണം നടത്തുവാൻ തന്നെ ഡിപ്പാർട്ട്മെന്റ് തയ്യാറായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ സംശയിക്കുന്നു. ഇത് നമുക്കറിയാം, സ്ത്രീധന പീഡന മരണങ്ങൾ ഇന്ന് വളരെ വ്യാപകമായിരിക്കുകയാണ്. വ്യാപകമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പല മരണങ്ങൾക്കും നിമിഷ നേരങ്ങൾ കൊണ്ട് അതിലെ കാരകരെ അറസ്റ്റ് ചെയ്യുന്ന സന്ദർഭവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ട് ഷഹിനയുടെ കാരകരെ മാത്രം പോലീസിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ അതിശയപൂർവ്വം ചോദിക്കുന്നത്. കാരണം ഊർജ്ജസ്വലമായാണ് നമ്മുടെ പോലീസ് അന്വേഷിച്ചിരുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവരെ പിടിക്കുവാൻ കഴിയുമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ ഇപ്പോഴും നിങ്ങൾ അവിശ്വസിക്കുന്നില്ല. ബഹുമാന്യരായ എന്റെ ഈ സംസാരം കേൾക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് താഴ്ന്ന് വിനീതമായി പറയാനുള്ളത്, ഇത് ഞങ്ങളുടെ മാന്യമായ ഒരു റിക്വസ്റ്റാണ്.
നമ്മുടെ സഹോദരി മരണപ്പെട്ടു പോയതിൽ ഞങ്ങൾക്ക് അത് അഗാധമായ വിഷമമുണ്ട്. അത് മാത്രമല്ല, രണ്ട് രണ്ടര വർഷമുണ്ടായ പീഡനമെന്ന് പറഞ്ഞാൽ ചെറിയ പീഡനമല്ല. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് മേഖലകളിലൂടെ എല്ലാം നിങ്ങളെല്ലാം കണ്ടതാണ്. നിങ്ങളുടെയും വീട്ടിൽ അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, മക്കളുണ്ട്, സഹോദരിമാരുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഓർക്കണം. ഇതൊക്കെ ഓർത്തു വേണം നിങ്ങൾ അന്വേഷണം നടത്തുവാൻ. നമുക്ക് മനസ്സിലായി, പോലീസ് സ്റ്റേഷനിൽ പിടിക്കപ്പെടാൻ പോകുന്ന ആ സാഹചര്യത്തിന് തൊട്ടു മുമ്പ് തന്നെ കടക്കൽ നിന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ പ്രതികൾക്ക് വിവരം കൊടുത്തുവെങ്കിൽ പോലീസ് സംവിധാനത്തിൽ അവരെ സഹായിക്കുന്നത് ഏതു മാത്രമാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവരും മനസ്സിലാകുന്നു. പക്ഷെ എങ്കിലും ഞങ്ങൾ വളരെ സമാധാനത്തോടു കൂടി തന്നെ ഈ പ്രോഗ്രാം നടത്തുന്നു. ഞങ്ങൾക്ക് ഇപ്പോഴും അവസാനമായി പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ഞങ്ങൾ വളരെ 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 വിനയാന്വിതരായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഈ കുടുംബം, ഈ കുട്ടിയുടെ അമ്മ ഞങ്ങളെ കൂടൊപ്പമുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ ഇതാ ഞങ്ങളെ കൂടൊപ്പമുണ്ട് ഷാജി. അതുപോലെ തന്നെ ഈ കുട്ടിയെ സ്നേഹിക്കുന്ന ഒരു സമൂഹം, ഈ ജമാഅത്ത്, ഈ നാട് മുഴുവനും ആ കുട്ടിയുടെ കുടുംബത്തോടൊപ്പം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് അവരെ നീതിക്ക് മുമ്പിൽ കൊണ്ടുവരികയും അവർക്ക് ജാമ്യം കിട്ടാതിരിക്കാനുള്ള അവസ്ഥകൾ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
എത്രയും വേഗം ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട മകളുടെ ഘാതകരെ പിടിക്കുക. അത് പിടിക്കാൻ വളരെ നിഷ്പ്രയാസം ഈ പോലീസ് സംവിധാനത്തിന് സാധിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടോ അത് സാധിച്ചില്ല എന്നുള്ള ദുഃഖകരമായ ഒരു അവസ്ഥയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. നമ്മൾ വളരെ വളരെ സമാധാനപരമായിട്ടാണ്, വളരെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ വിനയപൂർവ്വം ഞങ്ങൾ വീണ്ടും ഈ നിയമപാലകരോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ പ്രിയപ്പെട്ട മകളുടെ ഘാതകരെ കണ്ടുപിടിച്ച് എത്രയും വേഗം തുറങ്കിൽ അടയ്ക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. ആ ആവശ്യത്തെ നിങ്ങൾ തള്ളിക്കളയരുതെന്ന് ബഹുമാനപൂർവ്വം പറയുകയാണ് പോലീസ് ഉദ്യോഗസ്ഥരോട്. ഇത് ഞങ്ങളുടെ മാത്രം വിഷയമല്ല, കേരളത്തിലെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്ത്രീധന പീഡനത്തിൽ പെടുന്ന ഈ ഘാതക ഘാതകരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇനി കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുള്ളത് ഈ ഇത് അടിവരയിട്ട് പറയുകയാണ്. ആയതിനാൽ എത്രയും വേഗം ബഹുമാനപ്പെട്ട നീതിപാലകർ, നിയമപാലകർ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, വളരെ ദുഃഖകരവും ഖേദകരവുമായ ഒരു വിഷയമാണ് ഷഹന മോളുടെ വിഷയം. നമ്മൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തോളമായി ഈ ഒരു അവസ്ഥ. ആ വീട് വല്ലാത്ത വിഷമത്തിലാണ്, വീട്ടുകാരുൾപ്പെടെ. പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ സംഘടിപ്പിച്ച, പരിപാലന സമിതിയുടെ കീഴിൽ സംഘടിപ്പിച്ച ഈ ഒരു പ്രതിഷേധ മാർച്ച് ഞങ്ങൾക്കിപ്പോഴും, ഞങ്ങളുടെ ജമാഅത്ത് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, സെക്രട്ടറി സൂചിപ്പിച്ചു, ഇപ്പോഴും ഇപ്പോഴും ഞാൻ ഊന്നി ഊന്നി പറയുന്നു, നിയമത്തിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യരായ വളരെ വിനയത്തോടു കൂടി ഞങ്ങൾ പറയാണ് പോലീസ് ഉദ്യോഗസ്ഥരോട്, ഇന്നത്തെ സംവിധാനങ്ങളൊക്കെ വളരെ വിശാലമാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഇതിനേക്കാൾ വലിയ വലുതും ചെറുതുമായ കുറ്റവാളികളെ പിടിച്ച ഒരു പോലീസ് സംവിധാനം നമുക്കുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഷഹനയുടെ വിഷയത്തിൽ ഈ ഒരു അലംഭാവം കാണിക്കുന്നത് എന്തുകൊണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഇതൊരു താഴ്മയോടുകൂടി ഞങ്ങൾ പറയുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം, ഇതിന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാണ്, അവർക്കുള്ള തക്കതായ ശിക്ഷാ നടപടി ഇന്ത്യൻ നിയമം ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന ആ ശിക്ഷാ നടപടികൾ എത്രയും പെട്ടെന്ന് അവർക്ക് വാങ്ങിക്കൊടുക്കാൻ അത് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർ, നിങ്ങളുടെ ഒരു വലിയൊരു പങ്കും ഇതിൽ വേണ്ട ഒരു കാര്യമാണ്. നിങ്ങളും ഇതിന് മുന്നിൽ നിൽക്കണം. അതുപോലെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നിയമപാലകർ അവരും ഇതിന് മുമ്പിൽ നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നിങ്ങൾക്ക് നീതി കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കുഞ്ഞ് ഒരു ദിവസമെങ്കിലും അവരുടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം കുറ്റവാളികളെ, അത്ര മാത്രമേ ഉള്ളൂ. പാവങ്ങൾക്ക് നീതി കിട്ടിയില്ലേ? അപ്പൊ അതോ പണക്കാർക്ക് മാത്രമേ ഉള്ളോ നീതി? എനിക്ക് വേറൊന്നും പറയാൻ.
ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. പാവങ്ങൾക്ക് മാത്രമേ നീതിയുണ്ടോ, പാവങ്ങൾക്ക് മാത്രമേ നീതിയില്ലേ, പണക്കാർക്ക് മാത്രമേ നീതിയുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ഞങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥരോടും ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥർ, ബഹുമാന്യരായ നിയമപാലകർ, വളരെ വിനയാന്വിതരായി വീണ്ടും വീണ്ടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ജമാഅത്തിന്റെ പേരിൽ, നാട്ടിന്റെ പേരിൽ, ഇവിടുത്തെ എല്ലാ സോഷ്യൽ പ്രസ്ഥാനങ്ങളുടെയും പേരിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. വളരെ പെട്ടെന്ന് ഈ കുട്ടിയുടെ ഘാതകരെ പിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കുവാനുള്ള എല്ലാ നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജാഥയിൽ, ഈ ധർണയിൽ പങ്കെടുത്ത ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു, നിർത്തുന്നു. ജയ് ഭാരത്.